ഹലോ, അസ്സാം വലൈക്കും, welcome back to Nisha's Timepass. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതങ്ങളൊക്കെ സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇക്ക വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് പ്രോപ്പറായിട്ട് നമുക്ക് വീഡിയോ ഇടാനൊന്നും കഴിയണില്ല. ഉള്ള സമയം കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എഡിറ്റ് ചെയ്തിടുന്ന വീഡിയോസാണ് കേട്ടോ. ഫോൺ മെമ്മറി ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഇങ്ങോട്ട് അപ്ലോഡ് ചെയ്തെങ്കിലേ ഇനി നമുക്ക് ബാക്കി വീഡിയോസൊക്കെ എടുക്കാൻ കഴിയുള്ളൂ. അത്രയും നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ് ഗാലറിയൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോ വിചാരിച്ച പോലൊന്നും പറ്റണില്ല. കഴിയണ പോലൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇക്ക വന്നതിൻ്റെ പിറ്റേ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നതാണോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ ഈ കറി കണ്ടാൽ തന്നെ അറിയാലോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയതല്ല, ഹോട്ടലിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അവരാണല്ലോ ഇങ്ങനെ വലിയ പോലെ കട്ട് ചെയ്യാതെ മീൻ അങ്ങനെ ഇട്ടുകൊണ്ട് കറി ഉണ്ടാക്കല്. ഇക്ക വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫുഡിൻ്റെ ആ ഒരു മെനു ഉണ്ടല്ലോ, ഒക്കെ ഇങ്ങോട്ട് തല തിരിഞ്ഞ് മറിഞ്ഞിട്ടൊക്കെയാണ് വരിക. ഞാനും മക്കളും മാത്രം ഉണ്ടാവണ പോലല്ല ഈ ഒരു ദിവസങ്ങളിൽ കേട്ടാ. കാരണം ആൾക്ക് നമ്മളെപ്പോലെ കടലക്കറി, എന്താ പറയുക, ചെറുപയർ കറി ഇത് മാത്രം കൊണ്ടൊന്നും ബ്രേക്ക്ഫാസ്റ്റ് പറ്റൂല. അപ്പോൾ അതിൻ്റെ കൂടെ ഇതേപോലത്തെ ഐറ്റംസുകൾ, നോൺ വെജ് എന്തെങ്കിലുമൊക്കെ സൈഡായിട്ട് വേണം. അവരങ്ങനെ ശീലിച്ചു പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇനി ലേറ്റായി പോകും. ഞാൻ ഇന്നത്തത് നമുക്ക് വാങ്ങാമെന്നും പറഞ്ഞിങ്ങാണ്ട് പുറത്ത് പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അവിടെ കുറച്ച് പലഹാരങ്ങളൊക്കെ കണ്ടപ്പോൾ അതും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടപ്പൊരി, സമൂസ, പഴംപൊരി ഇങ്ങനെയുള്ള ഐറ്റംസുകൾ ഒക്കെ കുറേ ആയല്ലോ നമ്മളെ നാട്ടിലത്തെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിച്ചിട്ട്. എട്ട് മാസം അത്ര ആയിട്ടുള്ളൂ. എന്നാലും അത് ചിലർക്ക് ലോങ് ആയിട്ട് തോന്നും, ചിലർക്ക് അത്രയല്ലേ ആയിട്ടുള്ളൂ, അങ്ങനെയും ചിന്തിക്കണവരുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ആൾ കുറച്ച് ദിവസമായല്ലോ കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകൾ വാങ്ങിക്കണം കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നാക്കാനുള്ളൊരു കാരണം നമുക്ക് ഉച്ചക്ക് നല്ല ഉഷാറായിട്ട് തന്നെ ഫുഡ് ഉണ്ടാക്കണം. ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ വരും, പിന്നെ ഇളച്ചിയും കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുണ്ട്. അതിൻ്റെ കൂടെ ക്ലീനിങ് പരിപാടികളുണ്ട്, മോൻ്റെ കാര്യങ്ങളുണ്ട്, എല്ലാം കൂടെ ആയപ്പോൾ എത്തിപ്പോവില്ല എന്ന് ഇക്കാക്കൊരു തോന്നൽ. അപ്പോൾ പറഞ്ഞതാണ് രാവിലെ ഞാൻ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, അല്ല പുറത്തുനിന്ന് കൊണ്ടുവരാമെന്ന് കേട്ടോ. അങ്ങനെ ഇതാ രാവിലത്തെ ചായ കുടിയൊക്കെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു. രാവിലെ മെയിനായിട്ട് പണികളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അത്യാവശ്യം ലേറ്റായിട്ടാണ് ഞാൻ ചായ കുടിക്കുന്നത്. ഏകദേശം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ അങ്ങനെയാണ്, നമുക്ക് സംസാരിക്കാനും ചിരിയും കളിയും തമാശയൊക്കെ ആളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പണികളൊന്നും അങ്ങോട്ട് ലാഗായി പോകുമല്ലോ, അങ്ങനെ കേട്ടോ. അപ്പോൾ ചായ കുടി കഴിഞ്ഞു. നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് മോൻ്റെ പരിപാടി ഇതാ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തെങ്കിലേ ആളവിടെ മര്യാദയ്ക്ക് ഇരിക്കുള്ളൂ. മര്യാദക്കെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല സ്വസ്ഥതയിൽ ചായ കുടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചങ്ങോട്ട് പരത്തിയിട്ടാലും വേണ്ടിയില്ല, അവിടെ ഇരുന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. അതിപ്പോൾ നല്ല പണിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞു. ആ കാര്യങ്ങളൊക്കെ എടുത്ത് അടുക്കി പെറുക്കിയൊക്കെ വെച്ചപ്പോഴേക്കും ഇളച്ചിയും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയും അവർക്ക് കുറച്ച് വരാൻ നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇക്ക അവരെ വിളിക്കാനും വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഇക്ക നാട്ടിലെത്തിയാൽ പിറ്റേ ദിവസം എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഒരു ശരിക്കൊരു പെരുന്നാളിൻ്റെ ഫീൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മാഷാ അല്ലാ, ഇക്കാൻ്റെ ഉമ്മയും ഉപ്പയും ഫാമിലിയൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ട് കൂടണ ഒരു ദിവസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ദിവസം കൂടെയാണ്. എല്ലാ പ്രാവശ്യം വന്നാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് ഡേ നല്ല രസമായിട്ട് പോകും മാഷാ അല്ലാ. അപ്പോൾ ഇളച്ചി സ്കൂട്ടിയൊക്കെ ഓടിക്കണതുകൊണ്ട് തന്നെ മക്കളെയും കൂട്ടിയിട്ട് അവൾ കുറച്ച് നേരത്തെ വന്നതാണ്. അവൾക്കറിയാം അവിടെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട്, എല്ലാവരും കൂടി ഫുഡ് കഴിക്കാനൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനെ വന്നതാണ്. പിന്നെ ഉമ്മ ഉമ്മാനും ഉപ്പാനെയൊക്കെ പോയിട്ട് കാറിൽ വിളിച്ചോണ്ടിരുന്നു. കാറിലൊക്കെ ആകുമ്പോൾ കുറച്ച് വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ പോകണം കേട്ടോ തറവാട്ടിക്ക്. നടന്ന് വരികയാണെങ്കിൽ ഈസി ആയിട്ട് വരികയും ചെയ്യാം, അങ്ങനെയാണ്. അപ്പോൾ ഇക്ക വരുമ്പോഴേക്കും നമ്മൾ ഫുഡ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. വിശേഷങ്ങൾ ഒരുപാട് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടിയാണ് കുക്കിങ് നടക്കുന്നത്. മക്കളാണെങ്കിൽ അവിടെ നല്ല കളിയാണ്. കളിയെന്ന് പറഞ്ഞാൽ പോരാ, എന്താ പറയുക, അവരങ്ങോട്ട് ഓർമ്മതിക്കാണ്. കാരണം ഒരുമിച്ച് കൂടുമ്പോൾ ഭയങ്കര കളിയാവുമല്ലോ മക്കൾക്ക്. നമ്മളൊക്കെ ആ ഒരു പ്രായം കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ അറിയാലോ. അങ്ങനെ ഇതാ നമ്മളെ ബിരിയാണിയൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇത്രയൊക്കെ ആയപ്പോഴേക്കും ഇക്കാൻ്റെ ഉമ്മയപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഭയങ്കര ഉഷാറായിട്ട് ഓരോരോ കാര്യങ്ങളും ക്യാമറയിൽ ഒപ്പിയെടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ തലേ ദിവസം എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്തിടാനുണ്ട്. എന്താ പറയുക, മെഷീനിലിടാൻ പറ്റാത്ത ഐറ്റംസുകളാവുമല്ലോ പുതിയതൊക്കെ. അപ്പോൾ അങ്ങനത്തെ പണികളുണ്ട്. പിന്നെ വീടിൻ്റെ അകത്ത് നമ്മൾ എത്രത്തോളം ക്ലീൻ ആക്കണോ അത്രത്തോളം അലമ്പാക്കണുണ്ട് കുട്ടികൾ. അപ്പോൾ അതൊക്കെ ഇടയ്ക്കൊക്കെ പോയിട്ട് അടുക്കി പെറുക്കി വെക്കാനുണ്ട്. പിന്നെ വന്നിട്ടുള്ളവരോടൊക്കെ വിശേഷം പറയില്ല. അങ്ങനെ ആയിട്ടുള്ള പണികൾ കൂടുതലായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ക്വാണ്ടിറ്റി ഉണ്ടാക്കേണ്ടതുകൊണ്ടും നമ്മളെ ടൈം കുറവായതുകൊണ്ടും ബിരിയാണി വിറകടുപ്പത്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
കുറച്ചധികം കഴിഞ്ഞിട്ടില്ല.
അതാവുമ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ സ്റ്റൗവിനേക്കാളും വേഗത്തിൽ. അപ്പോൾ അതാ നമ്മളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. മറ്റേ കുറച്ചധികം വേവുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ്. അത് വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കിയാലാണ് നല്ല ടേസ്റ്റായിട്ട് വരിക. ബ്രോയിലർ ചിക്കനേക്കാളും നല്ല ടേസ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഇഷ്ടം ഇത് വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ബിരിയാണീൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശമായി. ഈ ഒരു മസാല റെഡിയായി കഴിഞ്ഞാൽ തന്നെ സമാധാനമാണല്ലോ. പിന്നെ റൈസ് വേവിച്ചിടാൻ അത്ര വലിയ പണിയൊന്നുമില്ല. നമ്മൾ റൈസ് സ്റ്റൗവിൽ വേവിച്ചിട്ട് അങ്ങനെ ഇതിക്ക് കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കൂടി ഇവിടെ ചെയ്യുമ്പോഴേക്കും നല്ല ലേറ്റ് ആവുന്നുണ്ട് സമയം. ഇപ്പം തന്നെ ഏകദേശം ഒരു മണിയൊക്കെ ആയി തുടങ്ങിയിരിക്കണ്. ആൾ കൂടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ, സമയം പോകണത് അറിയില്ലല്ലോ.
ആൾ കൂടിയാൽ
പാമ്പ് ചാവില്ല എന്ന് പറയുന്ന പോലെ ആൾ കൂടെ കൂടുതലുണ്ടെന്ന് വെച്ചിട്ട് നമ്മളെ വീട്ടിലെ പണികൾ അങ്ങനെ ഫുള്ളായിട്ട് കഴിയണം എന്നൊന്നുമില്ല. നമ്മൾ വിചാരിച്ച പോലെ ഒരിക്കലും ആയി കിട്ടൂല. വീടൊക്കെ നല്ല അലമ്പായിട്ട് കിടക്കും, കുക്കിങ്ങൊക്കെ ലേറ്റാവും, ഒക്കെ ശരിയാണ്. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ എല്ലാവരും വരുന്നതും അവരെ കൂടെ ഫുഡ് കഴിക്കുന്നതും ചിരിച്ച് കളിച്ച് സംസാരിച്ചൊക്കെ ഇരിക്കണത്. അതുകൊണ്ട് തന്നെ ഇവർ വരണില്ല എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ നിർബന്ധിച്ച് വിളിച്ച് വരുത്തും കേട്ടോ. ഇടയ്ക്ക് ഇളച്ച് പറയും ഞാനിപ്പോൾ വരണമെന്ന്, പക്ഷേങ്കിൽ ഞാൻ സമ്മതിക്കില്ല. എങ്ങനെയെങ്കിലും എത്ര ബുദ്ധിമുട്ടാണെങ്കിലും വന്നേ പറ്റുമെന്ന് പറയും കേട്ടോ. അവരൊക്കെ കൂടുമ്പോഴാണ് നമ്മുടെ ആ ഒരു കുടുംബം കുടുംബം എന്ന് പറയാനാവണത്. അപ്പോൾ പിന്നെ അവിടെ നമ്മളെ റിസ്ക്കും പണീൻ്റെ ബിസിയും ഒന്നും ചിന്തിച്ചിട്ട് തല പുകയ്ക്കണ്ടെന്ന് വിചാരിക്കൂട്ടോ. അതൊക്കെ കുറച്ച് ദിവസം അല്ലെങ്കിൽ ഇവരൊക്കെ കൂടുമ്പോഴല്ലേ ഉണ്ടാവുള്ളൂ. എല്ലാവരും പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന പണികളല്ലേ ബാക്കിയുള്ളതൊക്കെ. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുക. അതുതന്നെയാണ് അതിൻ്റെ ശരിയെന്നാണ് തോന്നുന്നത്. അല്ലാതെ നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ മുഖം കറുപ്പിക്കുക, മുഖം വീർപ്പിച്ച് നടക്കുക, അതൊന്നും അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ചെയ്യാൻ നിൽക്കലുമില്ല. അപ്പോൾ ഇതാ നമ്മളെ ഫുഡൊക്കെ റെഡിയായി, അതൊക്കെ കഴിച്ചു കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ടുള്ള റെസ്റ്റാണ് കേട്ടോ. ഇക്കൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് വന്നതാണ്. ഇവിടെ കണ്ടാലറിയാലോ നല്ല റെസ്റ്റ് കിട്ടുന്നുണ്ട് ആൾക്ക്. തലങ്ങും വിലങ്ങും മക്കളാണ്, ഇക്കാൻ്റെ മക്കൾ മാത്രമല്ല അനിയൻ്റെ മക്കളും എല്ലാവരും കൂടെ ആയിട്ട് നല്ല റെസ്റ്റ് കൊടുക്കുന്നുണ്ട് എന്തായാലും. പിന്നെ പ്രവാസികളല്ലേ, അവർക്ക് ഇതൊക്കെ ശരിക്കും ആസ്വദിച്ചിട്ടുള്ളൊരു ജീവിതമാണല്ലോ. അവർ കുറച്ച് ലീവിനൊക്കെ വരുന്നവർക്ക് ഇതൊക്കെ ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള ഡേയ്സ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ഇക്ക ഉറങ്ങണമൊന്നുമില്ല കേട്ടോ. മക്കളെ കൂടെ ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. ഇവരിങ്ങനെ ഇക്കാനെ വിടാതെ പിന്തുടർന്നിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പെട്ടി തുറക്കാനാണ് കേട്ടോ. ദുബായ് പെട്ടി തുറക്കാനും അതിലുള്ള കാര്യങ്ങളൊക്കെ കാണാനും ഏറെ വെയിറ്റ് ചെയ്യുന്നത് മക്കളാവുമല്ലോ. അപ്പോൾ ഉപ്പച്ചിൻ്റെ പെട്ടിയിൽ എന്തൊക്കെയാണെന്ന് റിയമോൾക്ക് ഏകദേശം ഐഡിയ ഉണ്ട്. കാരണം വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ എല്ലാതും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ തന്നെയാണ് വാങ്ങി കൊടുക്കുന്നതും കടയിലൊക്കെ പോയിട്ട് വീഡിയോ കോൾ ചെയ്യുന്നതുകൊണ്ട്. പക്ഷേങ്കിൽ എന്താ പറയുക, അത് നേരിട്ട് കാണാനുള്ള ആ ഒരു ത്രില്ലിലാണ്. പിന്നെ ഇളച്ചൻ്റെ മക്കളും മുജിപ്പ കൊണ്ടുവന്ന പെട്ടിയിൽ എന്തൊക്കെയാണെന്ന് അവർക്കും അറിയണം. കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാം. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് കയ്യിൽ കിട്ടാനും വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഫോണിൻ്റെ കവറ് കേട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മുന്നേ വാങ്ങി വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ഇക്കാനെ കൊണ്ട് ഇടിക്കായിരുന്നു.
പെട്ടി തുറക്കണ വീഡിയോ.
വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ നമ്മളെ പ്രൈവസി കാര്യങ്ങളല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, ഒരു ഷോ ഓഫായി പോകുന്നൊരു തോന്നൽ, അതുകൊണ്ട് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളതൊക്കെ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇതിപ്പോൾ പെട്ടി തുറക്കലൊക്കെ കഴിഞ്ഞു, വൈകുന്നേരം മക്കളൊക്കെ കൂട്ടിയിട്ട് പുറത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യണ ഒരു ചടങ്ങാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ ആ ഒരു ദിവസം ശരിയാവില്ല എന്നുള്ളൊരു പോലെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.